നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴുത്തു മുറിഞ്ഞ് മണിക്കൂറുകളോളം രക്തത്തിൽ കുളിച്ചു കിടന്നു. ബിൻസി പിടഞ്ഞു മരിക്കുന്നത് കണ്ട് രസിച്ചു സൂരജ്. ഇത്രത്തോളം ക്രൂരനാണോ? സൈക്കോ ആയിട്ടുള്ള ഒരാളാണ് സൂരജ്. ബിൻസിയുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട്, അതായത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൻ വളരെ അപകടകാരിയാണെന്ന്. എന്നിട്ടും എന്തിനാണ് മകളെ അയാളോടൊപ്പം ജീവിക്കാൻ നിങ്ങൾ വിട്ടുകൊടുത്തത്? നഴ്സുമാരായ മലയാളി ദമ്പതികളെ ഫ്ളാറ്റിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ വലിയ ഞെട്ടലാണ്. അതിന്റെ പിന്നാമ്പുറ കഥകൾ പുറത്തു വരുമ്പോൾ വീണ്ടും കേരളം ഞെട്ടുകയാണ്. ഗൾഫ് നാടുകളിലൊക്കെ സ്ത്രീകൾക്ക് സുരക്ഷ കൂടുതലാണ്. എന്നിട്ടും ബിൻസി അതിക്രൂരമായി കൊല്ലപ്പെടുന്നതും ഗൾഫ് മണ്ണിലാണ്. ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യം, അതായത് ഇയാൾ വളരെ വലിയ പ്രശ്നക്കാരനാണ് എന്നുള്ള വിവരങ്ങളാണ്. അതായത് സൂരജ് എന്ന ഭർത്താവ് പ്രശ്നക്കാരനാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. മക്കളുടെ മുൻപിൽ വെച്ചൊക്കെ ബിൻസിയെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതെല്ലാം സഹിച്ച് ബിൻസി നിന്നു. കുവൈറ്റിൽ ഭർത്താവിനും മെച്ചപ്പെട്ട ജോലി ഒരുക്കി കൊടുത്തത് ബിൻസി തന്നെയായിരുന്നു. ഇവിടെ നിന്നും ഓസ്ട്രേലിയയിലേക്ക് പോകാൻ അവർ വളരെ ശ്രമം നടത്തിയിരുന്നു. കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതത്തിനും ഒരുപക്ഷെ അയാളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി കൂടി ആയിരുന്നോ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം അത്രത്തോളം ക്രൂരത അയാളിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജാബിർ ആശുപത്രിയിലെ നഴ്സായ കണ്ണൂർ ശ്രീകണ്ഠപുരം നടുവിൽ സൂരജ്, ഡിഫൻസ് ആശുപത്രിയിൽ നഴ്സായ ഭാര്യ എറണാകുളം കോലഞ്ചേരി മണ്ണൂർ കുഴൂർ കട്ടക്കയം ബിൻസി എന്നിവരാണ് മരിച്ചത്. വഴക്കിനെ തുടർന്ന് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സൂരജ് ജീവനൊടുക്കിയതായിട്ടാണ് വിവരം. എന്നാൽ ഇയാൾ മരിക്കുന്നതിന് മുൻപ് ബിൻസിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി തൊട്ടടുത്ത നിമിഷം തന്നെ സൂരജ് ആത്മഹത്യ ചെയ്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇയാൾ ആത്മഹത്യ ചെയ്യുന്നത്. അവിടെയാണ് ഇപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരുന്നത്. സ്വന്തം ഭാര്യ പിടഞ്ഞു മരിക്കുന്നത് ഇയാൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഇയാൾ എത്രത്തോളം വലിയ സൈക്കോയാണെന്ന്. കുത്തേറ്റ് ബിൻസി അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്നാൽ അടുത്തുള്ള ഫ്ളാറ്റുകളിലെ ആരും തന്നെ രക്ഷയ്ക്ക് വേണ്ടി എത്തിയിരുന്നില്ല. ആരെങ്കിലും ആ സമയം ഒന്ന് ഇടപെട്ടിരുന്നുവെങ്കിൽ ബിൻസിയെ രക്ഷിക്കാമായിരുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇവർ തമ്മിൽ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സാധാരണ എന്ന് നടക്കുന്നത് പോലത്തെ വഴക്കാണ് എന്നാണ് തൊട്ട അയൽപ്പക്കത്തുള്ളവരും കരുതിയത്. അവരുടെ കാര്യത്തിൽ എന്തിന് ഇടപെടുന്നു എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു അടുത്തുള്ള ഫ്ളാറ്റുകളിലെ ആൾക്കാർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ നടന്നത് അതിക്രൂരമായ കൊലപാതകമാണെന്ന് അവരാരും അറിഞ്ഞില്ല. പിന്നീട് കുറെ കഴിഞ്ഞാണ് അടുത്തുള്ളവരൊക്കെ വന്ന് ഫ്ളാറ്റിന്റെ വാതിൽ മുട്ടുന്നതും പിന്നീട് ഇത് തുറക്കാതെ വന്നതോടെയാണ് ചവിട്ടി തുറന്ന് പരിശോധിക്കുമ്പോഴുമാണ് ക്രൂര കൊലപാതകം കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചത്. ഒരുപാട് പിഴവുകളാണ് ഇവിടെ സംഭവിച്ചത്. ആരെങ്കിലും കൃത്യമായ ആ സമയത്തൊന്ന് ഇടപെട്ടിരുന്നുവെങ്കിൽ ബിൻസി ഇപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മയെ തിരികെ കിട്ടുമായിരുന്നു. എന്നാൽ ആരും അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ല. ഒരുപക്ഷെ ഇപ്പോൾ തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ തന്നെ അങ്ങനെ ഒരു ക്രൂര കൊലപാതകം അവിടെ നടക്കുമ്പോൾ തന്നെ, നടന്നതിന് ശേഷമോ അതിനു മുൻപോ ആരെങ്കിലും ഇടപെടാൻ തയ്യാറായി ആ ഫ്ളാറ്റിലേക്ക് കയറി ചെന്നിരുന്നെങ്കിൽ സൂരജ് അവരോടും ഇതുപോലെ ആയിരിക്കും പെരുമാറുക. ചിലപ്പോൾ അവരെയും ആക്രമിക്കാനുള്ള ഒരു ശ്രമം നടത്തിയേക്കും. മുൻപും ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ ഇടപെടാൻ ചെന്ന് പണി കിട്ടിയവരാണ് ഈ അയൽവക്കത്തുള്ളവരൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പിന്നീട് അവരാരും ഇതിൽ ഇടപെടാതെ വന്നത്. എന്തായാലും ബിൻസിയെ കൊലപ്പെടുത്തി സൂരജ് ജീവൻ ഒടുക്കിയതാണ് എന്ന നിഗമനത്തിലേക്ക് കുവൈറ്റ് പോലീസ് എത്തിയിട്ടുണ്ട്. എങ്കിലും മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിലെ ജലീബ് അൽ ഷുയൂഖിലായിരുന്നു ഈ സംഭവം നടന്നത്. അതായത് ഇവരുടെ ഫ്ളാറ്റിനടുത്തൊക്കെ തന്നെ മലയാളികളും ഉണ്ടായിരുന്നു. മലയാളികൾക്ക് പിന്നെ ഒരു സ്വഭാവമുണ്ടല്ലോ, അയൽവക്കത്തൊക്കെ എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ നടക്കുകയാണെങ്കിൽ വീടിനകത്തിരുന്ന് ജനലിൻ്റെ അവിടെയും കതകിൻ്റെ അവിടെയും ഒക്കെ മറഞ്ഞിരുന്ന് അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നത് എന്താണ് എന്ന് ഒളിഞ്ഞു കേൾക്കുന്ന ഒരു സ്വഭാവമാണ് അവർക്കുള്ളത്. അല്ലാതെ അവിടെ പോയി ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ പോകാനോ ആ പ്രശ്നമൊന്ന് പരിഹരിക്കാനോ ഉള്ള ശ്രമമൊന്നും മലയാളികളിൽ നിന്ന് പൊതുവെ അങ്ങനെ ഉണ്ടാകാറില്ലല്ലോ. പിന്നീട് എന്തെങ്കിലും പണി കിട്ടിയാലോ എന്നുള്ള പേടികളൊക്കെ കൊണ്ട് ഒഴിഞ്ഞു മാറി നിൽക്കുന്നവരും ഉണ്ട്. എന്നാൽ ബിൻസിയുടെ കാര്യത്തിൽ അതിദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ഇവർ തമ്മിൽ വലിയ വഴക്ക് നടക്കുന്നു. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ് ഒരു ഒച്ചയും അനക്കവും ഒന്നുമില്ലാതെ വന്നതോടെയാണ് അയൽവക്കത്തുള്ളവർ പോയി കതകിന് മുട്ടുന്നതും തുറക്കാതെ വന്നതോടെ വിളി കേൾക്കാതെ പോലും വന്നതോടുകൂടി തന്നെ ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് വന്ന് പലതവണ വാതിലിൽ മുട്ടിയെങ്കിലും ഒരു പ്രതികരണവും ഉണ്ടായില്ല. തുടർന്നാണ് ഇവർ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറുന്നതും ദാരുണമായി ബിൻസി കൊല്ലപ്പെട്ട് കിടക്കുന്നത് കാണുന്നതും ഒക്കെ. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം സൂരജ് മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് വഴക്കുണ്ടായത്. ഇവർക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതായി സൂചനയുണ്ടെങ്കിലും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് പിന്നിലെ കാരണങ്ങൾ ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇവർ നല്ല സൗഹൃദത്തിലായിരുന്നുവെന്നാണ് നാട്ടിലുള്ള സൂരജിന്റെ ബന്ധുക്കൾ പക്ഷേ പറയുന്നത്. നാട്ടിൽ പഠിക്കുന്ന മക്കളെ അവധിയായതിനാൽ കഴിഞ്ഞ മാസം കുവൈറ്റിൽ കൊണ്ടുവന്നിരുന്നു. ഇവരെ തിരികെ വിട്ട ശേഷം 4 ദിവസം മുൻപാണ് സൂരജ് മടങ്ങിയെത്തിയത്. കുടുംബം ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതായും വിവരങ്ങളുണ്ട്. ഇതിനിടെയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരുമല്ലാതെ മറ്റാരും ആ ഫ്ളാറ്റിലേക്ക് പോയിട്ടില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരണത്തിൽ ബാഹ്യ ഇടപെടൽ പോലീസ് തള്ളുകയാണ്. രണ്ടുപേരും മരിച്ചതിനാൽ കാരണം കണ്ടെത്തുകയും അസാധ്യമാണ്. ആ ഒരു പ്രശ്നം മാത്രമാണ് ഇപ്പോൾ കുവൈറ്റ് പോലീസിനെ വലയ്ക്കുന്നത്. എങ്കിലും CCTV അടക്കം പരിശോധിച്ച് ബാഹ്യ ഇടപെടലില്ലെന്ന് ഉറപ്പിക്കാനാണ് കുവൈറ്റ് പോലീസിന്റെ ശ്രമം. ദീർഘകാല പ്രണയം സഫലമാക്കിയാണ് സൂരജും ബിൻസിയും വിവാഹിതരായത്. സൂരജിനെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ യുവതിയായിരുന്നു ബിൻസി. ഇവരുടെ ജീവിതത്തിൽ കല്ലുകടിയായത് സൂരജിന്റെ ഈ ക്ഷിപ്ര കോപമായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ് സൂരജ് എന്നാണ് വിവരങ്ങൾ. ദേഷ്യം വന്നാൽ എന്തും ചെയ്യും, വലിയ അപകടകാരിയാണത്രേ. ജീവിതം കൂടുതൽ പച്ച പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബിൻസി ഓസ്ട്രേലിയയ്ക്ക് പോകാൻ തയ്യാറെടുത്തത്.
ഈസ്റ്ററിന് നാട്ടിലെത്തി മടങ്ങിയപ്പോഴാണ് രണ്ട് കുട്ടികളെയും കീഴില്ലത്തെ ബിൻസിയുടെ വീട്ടിലേക്ക് അയച്ചത്. രാത്രി ആ വീട്ടിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായതെന്ന് അടുത്ത ഫ്ളാറ്റുകളിലെ ആൾക്കാരും പറയുന്നുണ്ട്. അതായത് സൂരജ് ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അവിടെ അത്ര വലിയ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അയാൾ അവളെ കുത്തിയതായിരിക്കാം എന്നും അടുത്തുള്ള ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും മരണം സംഭവിച്ചത്, സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയത് സൂരജ് തന്നെയാണ് സുഹൃത്തുക്കളെ വിളിച്ചറിയിക്കുന്നത്. ഇതോടെയാണ് സംഭവം പുറത്തറിയുന്നതും വലിയൊരു ഞെട്ടൽ ഉണ്ടായതും. സമീപ ഫ്ളാറ്റുകളിലുള്ളവർ പോലും ഞെട്ടിപ്പോകുകയായിരുന്നു. ഇരുവരും തമ്മിൽ വലിയ വഴക്കുകൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു ആക്രമത്തിലേക്ക്, സ്വന്തം ഭാര്യയെ കൊല്ലുന്ന തരത്തിലേക്ക് അത് പോയിരുന്നില്ല. ഇത്തവണ എന്താണ് സംഭവിച്ചത്? ഇരുവർക്കുമിടയിൽ എന്തിന്റെ പേരിലായിരുന്നു വഴക്ക്? അതൊന്നും ആർക്കും അറിയില്ല. ഇവരുടെ സുഹൃത്തുക്കൾക്ക് പോലും അതിനെക്കുറിച്ചൊന്നും പോലീസിനോട് വ്യക്തമാക്കാൻ കഴിയുന്നതുമില്ല. അവിടെയാണ് ഒരു ചോദ്യം ശക്തമായി ഉയരുന്നത്. ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ബിൻസി തയ്യാറെടുത്തിരുന്നു. ബിൻസി ഈ പറയുന്ന സൂരജിനെയും കൊണ്ടുപോകാനാണോ തീരുമാനമെടുത്തത്, അതോ അവിടെ പോയതിന് ശേഷം അവിടെ ഒന്ന് സെറ്റിലായതിനു ശേഷം സൂരജിനെ കൊണ്ടുപോകാനായിരുന്നോ? ഒന്നും തന്നെ വ്യക്തമായിട്ടില്ല. അനാഥമായി പോയത് ആ രണ്ട് കുട്ടികളാണ്. ആ ജീവിതം, പ്രത്യേകിച്ച് അവരുടെ കുടുംബം മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിച്ചത് ബിൻസിയായിരുന്നു. സൂരജിനെ വിവാഹം കഴിക്കുന്നതിൽ ബിൻസിയെ മാതാപിതാക്കൾ എതിർത്തിരുന്നു. ആ എതിർപ്പുകൾ അവഗണിച്ചാണ് ബിൻസി സൂരജിനെ ഒപ്പം കൂട്ടിയത്. പക്ഷേ അത് ഒരു ദുരന്തത്തിലാണ് കലാശിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.